Reporter exclusive. വന്യജീവി സംരക്ഷണ നിയമ ഭേദഗതി ബിൽ സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് നാടകമെന്ന് കത്തോലിക്ക കോൺഗ്രസ്. വന്യജീവി വിഷയത്തിൽ സർക്കാരിന് ആത്മാർത്ഥതയില്ലെന്ന് കത്തോലിക്ക Congress global director Father Philip Kaviyil. കർഷകരോട് ആത്മാർത്ഥത കാണിക്കുന്നവരെ പിന്തുണയ്ക്കുമെന്നും ഫാദർ ഫിലിപ്പ് കവിയിൽ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഓരോ തവണയും എലക്ഷൻ, ഏതെങ്കിലുമൊക്കെ എലക്ഷൻ വരുമ്പോൾ അതിന് തൊട്ട് മുമ്പ് സർക്കാർ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് പരിപാടി ഉണ്ടാക്കി ഞങ്ങളിപ്പോൾ ഉടനെ ഇതിന് നടപടിയെടുക്കാൻ പോകുന്നു എന്നുള്ളൊരു പ്രതീതി വരുത്തുകയാണ്. അത് ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഇനി മുതൽ ഈ കാപട്യം പറ്റിയല്ല. ഇപ്പോൾ കൊണ്ടുവരുന്ന ബില്ല് പോലും നമുക്കറിയാം അത് കേന്ദ്രത്തിൻ്റെ അടുത്തെത്തണം, അത് പാസ്സാക്കണം. ഇത് കഴിയുമ്പോഴത്തേനും ഇവിടുത്തെ എലക്ഷൻ കഴിയും, വീണ്ടും പഴയതുപോലെ പോകാനാണെങ്കിൽ അത് സമ്മതിക്കില്ല ഞങ്ങൾ. മലയോര പ്രദേശങ്ങളിൽ താമസിക്കുന്ന സാധാരണക്കാരായ കർഷകർക്ക്, സാധാരണ മനുഷ്യർക്ക് ജീവിക്കാൻ ഉതകുന്ന സാഹചര്യം ഇവിടെ ഗവൺമെൻറ് സംജാതമാക്കണം. അത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വമാണ്. ഇതൊന്നും ആരുടെ ഔദാര്യമല്ല. പ്രജകൾ അധികാരമുള്ളവരായി മാറുന്ന സമയമാണ് ഈ ഇലക്ഷൻ്റെ സമയം. സാധാരണ കർഷകരുടെ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ ആര് സന്നദ്ധത കാണിക്കുന്നു അവരുടെ പക്ഷത്ത് ഞങ്ങൾ നിൽക്കും.
കത്തോലിക്ക കോൺഗ്രസിന്റെ വിമർശനത്തെ പിന്തുണച്ച് കോൺഗ്രസ് രംഗത്തെത്തി. പേരിന് വേണ്ടി നടക്കില്ല എന്നുറപ്പുള്ള ബില്ലാണ് സർക്കാർ സഭയിൽ അവതരിപ്പിച്ചതെന്നും ആത്മാർത്ഥതയുണ്ടെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അധികാരം നൽകണമെന്നും KPCC president Sunny Joseph പറഞ്ഞു. അർജുൻ കല്യാട് നൽകും വിശദാംശങ്ങൾ. അർജുൻ, ഈ ബില്ല് കേന്ദ്ര നിയമത്തിൽ ഭേദഗതി വരുത്തുന്ന ഈ ബില്ല് തുടക്കം മുതൽ തന്നെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. ഇതിപ്പോൾ കത്തോലിക്ക സഭയുടെ ഭാഗത്തുനിന്ന് ഫാദർ ഫിലിപ്പ് കവിയിൽ എന്താണ് പറയുന്നത്?
റോഷ്നി, അതായത് ഈ നിയമം സർക്കാരിന് ആത്മാർത്ഥമായി കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചിട്ടാണെങ്കിൽ അത് നേരത്തെ തന്നെ ആവാമായിരുന്നു. ഇതിപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ഇത്തരമൊരു ബില്ല് കൊണ്ടുവരികയും അത് ഒട്ടും പ്രായോഗികമല്ലാത്തതുമായി വരുന്ന ഘട്ടത്തിലാണ് ഇത്തരമൊരു നിയമത്തെ അല്ലെങ്കിൽ ഇത്തരമൊരു ഭേദഗതി നിയമത്തെ ബില്ലിനെ ചോദ്യം ചെയ്യേണ്ടി വരുന്നത് എന്നുള്ളതാണ് കത്തോലിക്ക കോൺഗ്രസ് ഉയർത്തുന്ന വിഷയം. എന്തായാലും ഈ ഒരു വിമർശനം ഉന്നയിക്കാനുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒക്ടോബർ മാസം 13-ാം തീയതി മുതൽ ഒരു സംസ്ഥാനതല ജാഥ തുടങ്ങുകയാണ്. ആ ജാഥയുടെ ഭാഗമായി രാഷ്ട്രീയ വിഷയങ്ങൾ ഉൾപ്പെടെ അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള നിലപാടുൾപ്പെടെ പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോവേണ്ടി വരും എന്നുള്ള ഒരു മുന്നറിയിപ്പ് സർക്കാരിനും രാഷ്ട്രീയ പാർട്ടികൾക്കും കത്തോലിക്ക കോൺഗ്രസ് നേരത്തെ നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് അങ്ങനെ ഒരു രാഷ്ട്രീയ നിലപാടെടുക്കാൻ ഒരു സഭയുടെ ഒരു രാഷ്ട്രീയ മുഖമായി തന്നെ പ്രവർത്തിക്കുന്ന കത്തോലിക്ക കോൺഗ്രസ് ഒരു പ്രത്യക്ഷ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നത് ശരിയാണോ തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്ന പശ്ചാത്തലത്തിലാണ് ഈ പറയുന്ന രീതിയിൽ കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രതികരണം ഉണ്ടാവുന്നത്. ആ സമയത്താണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ജാഥയിൽ ഇത്തരമൊരു നിലപാട് സ്വീകരിക്കാൻ കത്തോലിക്ക കോൺഗ്രസ് നിർബന്ധിതമായിട്ടുള്ള സാഹചര്യത്തെക്കുറിച്ച് വിശദീകരിച്ചത്. അതിലാണ് ഈ പറയുന്ന വന്യജീവി വിഷയവും അതുപോലെ തന്നെ ന്യൂനപക്ഷ അവകാശ സംരക്ഷണവും ഉൾപ്പെടെ justice JB Koshy commission report ഉൾപ്പെടെ പുറത്തുവിടാതെ സർക്കാർ നടത്തുന്ന ഒളിച്ചുകളിയെക്കുറിച്ചുള്ള വിമർശനം ഉൾപ്പെടെ കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ ഉന്നയിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് കഴിഞ്ഞ ദിവസമാണ് ഈ നിയമസഭയുടെ ഈ കഴിഞ്ഞ ദിവസത്തെ സമ്മേളനത്തിനിടയിലാണ് ഈ പറയുന്ന രീതിയിലുള്ള ഒരു ബില്ല്, ഭേദഗതി ബില്ല് സഭയിൽ അവതരിപ്പിച്ചത്. അതിൽ പറയുന്നത് ഈ പറയുന്നതിൽ ഈ ഫോറസ്റ്റ് കൺസർവേറ്ററുടെ അനുമതിയോടുകൂടി തന്നെ ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന ഈ വന്യമൃഗങ്ങളെ വെടിവെക്കാനുള്ള ഒരു ഉത്തരവ് നൽകണം എന്നുള്ളതാണ് ആ ഭേദഗതിയുടെ ഭാഗമായി ഉയർത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ അത് ഈ പറയുന്ന വിമർശനത്തിനിടയാക്കുന്ന കത്തോലിക്ക കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുന്നത് ഈ പറയുന്ന നാട്ടിലേക്ക് ഇറങ്ങുന്ന ഈ പറയുന്ന അക്രമകാരികളായ വന്യമൃഗങ്ങളെ വെടിവെക്കാൻ വേണ്ടി ആരുടെയെങ്കിലും ഉത്തരവിന് കാത്തു നിൽക്കാൻ വേണ്ടി കഴിയില്ല. ഉടൻ തന്നെ, അതായത് കാട് വിട്ട് നാട്ടിലേക്ക് ഇറങ്ങുന്ന ഏത് വന്യമൃഗമായാലും, പ്രത്യേകിച്ച് കാട്ടുപന്നിയും അതുപോലെ തന്നെ ഈ പറയുന്ന വന്യമൃഗങ്ങൾ, കുരങ്ങ് പോലുള്ള കാർഷിക വിളകൾ നശിപ്പിക്കുന്ന ഈ വന്യമൃഗങ്ങളെ ഉടൻ തന്നെ കർഷകന് വെടിവെക്കാനുള്ള അനുമതി നൽകണം എന്നുള്ളതാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ ആവശ്യം. അത് ആരുടെയെങ്കിലും ഉത്തരവിന് വേണ്ടി കാത്തുനിന്നുകൊണ്ട് കാത്തുകെട്ടി നിൽക്കാൻ വേണ്ടി കഴിയില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. അതിൽ പറയുന്നത് ഈ വന്യമൃഗം നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ ആരെയെങ്കിലും കൊല്ലാൻ വേണ്ടി വരുന്ന സമയത്ത് ആരുടെയെങ്കിലും ഉത്തരവിന് വന്യമൃഗം കാത്തു നിൽക്കില്ല. അവർ ഈ വിളകൾ നശിപ്പിക്കുന്നു, ആളുകളെ കൊല്ലുന്നു, തിരിച്ച് കാട്ടിലേക്ക് മടങ്ങുന്നു, അല്ലെങ്കിൽ ജനവാസ മേഖലയിൽ ഭീതി പരത്തി തുടരുന്നു. അങ്ങനെ കാത്തു നിൽക്കേണ്ടുന്ന ഒരു അവസ്ഥയിലേക്കുള്ളൊരു ബില്ല് എന്തിനു വേണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഘട്ടത്തിൽ ഈ 4-4.5 വർഷവും ചെയ്യാതെ ഈ അവസാന ഘട്ടത്തിൽ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ പോകുന്നത് എന്നുള്ളതാണ് പ്രധാനമായും വിമർശനമായി ഉന്നയിക്കുന്നത്. ഏറ്റവും പ്രധാനമായി ഇങ്ങനെ ഒരു രാഷ്ട്രീയ നിലപാട് സഭ സ്വീകരിക്കുന്നു. സഭയുടെ രാഷ്ട്രീയ കാര്യങ്ങളിൽ അല്ലെങ്കിൽ സഭയുടെ സഭാവിശ്വാസികളുടെയൊക്കെ രാഷ്ട്രീയ മുഖമായി പ്രവർത്തിക്കുന്ന കത്തോലിക്ക കോൺഗ്രസ് സ്വീകരിക്കുമ്പോൾ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഈ ക്രൈസ്തവ വിശ്വാസികൾ, മലയോര കർഷകർ, അവരുടെയൊക്കെ പിന്തുണ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ആവശ്യമാണ്. പ്രത്യേകിച്ച് ഭരണത്തിലിരിക്കുന്ന ഒരു മുന്നണി എന്ന രീതിയിൽ LDF സർക്കാരിന് അത് അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ ആ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു വിമർശനം കത്തോലിക്ക കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമ്പോൾ അത് ഏത് തരത്തിലാണ് ഭരണ പ്രതിപക്ഷ മുന്നണികൾക്ക് ആയുധമാവുക, ഏത് തരത്തിലാണ് അനുകൂലവും പ്രതികൂലവുമാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഉറ്റുനോക്കുന്നത്. എന്തായാലും അതിരൂക്ഷമായിട്ടുള്ള വിമർശനം ഈ വന്യജീവി സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം സർക്കാർ കൊണ്ടുവന്ന ആ ബില്ലിനെതിരെ ഇപ്പോൾ കത്തോലിക്ക കോൺഗ്രസ് ഉയർത്തുകയാണ്.
യെസ്,
റോഷ്നി.
ഓക്കെ, അർജുൻ കല്യാടാണ് വിശദാംശങ്ങൾ നൽകിയത്.